1997 ഒക്ടോബർ 1, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം 121. സത്യാന്വേഷിയുടെ ആറ് ലക്ഷണങ്ങൾ. 1. തനിക്ക് വളരെ കുറച്ചു മാത്രമേ അറിയാവൂ എന്ന് അംഗീകരിക്കുക. അറിയാതെ അറിയുമെന്ന് പലരും വിചാരിക്കുന്നു. പരിമിതമായ ജ്ഞാനത്തിൽ അവർ പെട്ടുകിടക്കുന്നു. തനിക്ക് കുറച്ചു മാത്രമേ അറിയൂ എന്നാണ് ഒരു സത്യാന്വേഷി ആദ്യം അറിയുന്ന കാര്യം. 2. പഠിക്കാനുള്ള മനസ്സ്. തങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് പലരും അംഗീകരിക്കും. പക്ഷേ അവർ പഠിക്കാൻ തയ്യാറല്ല. 3. മുൻവിധികളില്ലാത്ത തുറന്ന മനസ്സ്. ചിലർക്ക് പഠിക്കാൻ ഇഷ്ടമായിരിക്കും. പക്ഷേ അവരുടെ മനസ്സ് തുറക്കാത്ത മനോഭാവവും മുൻവിധികളോടെയുള്ള സമീപനവും അവരെ അതിന് അനുവദിക്കുകയില്ല. 4. ഒരൊറ്റ ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിബദ്ധത. ചിലർക്ക് തുറന്ന മനസ്സുണ്ടാകും. പക്ഷേ പ്രതിബദ്ധതയും ഒരേ ബിന്ദുവിൽ തന്നെ കേന്ദ്രീകരണവും ഉണ്ടാവുകയില്ല. അവർ അവിടെയും ഇവിടെയും ഷോപ്പിംഗ് നടത്തി പാതയിൽ ഉയർച്ചയിലെത്തുകയില്ല. 5. സുഖത്തിനും ഉപരി സത്യത്തിനും സേവനത്തിനും പ്രാധാന്യം നൽകും. ചില സമയത്ത് പ്രതിബദ്ധതയും കേന്ദ്രീകരണവുമുള്ളവർ പോലും പാതയിൽ നിന്ന് വിട്ട് നൈമിഷിക സുഖങ്ങൾ അന്വേഷിച്ചു പോകും. 6. ക്ഷമയും പരിശ്രമവും. ചിലർക്ക് പ്രതിബദ്ധതയും കേന്ദ്രീകരണവുമുണ്ടാകും. സുഖങ്ങളിൽ അവർ വീണുപോകുകയുമില്ല. പക്ഷേ ക്ഷമയും പരിശ്രമവും കുറവാണെങ്കിൽ അവർ അസ്വസ്ഥരും നിരാശരുമാകും. ജയ് ഗുരുദേവ്.